Ambani കുടുംബത്തിലെ ആനന്ദ് അംബാനിയുടെ ആർഭാട വിവാഹം ഈയിടെയാണ് നടന്നത്. ചെലവ് 5000 കോടി രൂപ. മൂക്കത്ത് വിരൽ വയ്ക്കുന്നവരും വിമർശനങ്ങളുമായി വരുന്നവരും ഓർക്കാത്ത കാര്യമുണ്ട്. ഈ 5000 കോടി എന്നത് അംബാനിയുടെ വരുമാനത്തിന്റെ 0.66% മാത്രമാണ്. അതേസമയം 30 ലക്ഷം ആസ്തിയുള്ള ആവറേജ് മലയാളി ഒരു കല്യാണത്തിന് ചെലവാക്കുന്ന ഏറ്റവും ചുരുങ്ങിയ തുക 5 ലക്ഷം രൂപയാണ്. വിവാഹ നിശ്ചയം, save the date, photoshoot, bachelor party, mehndi, haldi, സംഗീതം, വിവാഹം, വിവാഹ റിസപ്ഷൻ, പോസ്റ്റ് വെഡ്ഡിംഗ് ഫോട്ടോഷൂട്ട് എന്നിങ്ങനെ പല നിലകളുള്ള വിവാഹമാണ് ഇപ്പോൾ നടക്കുന്നത്. 10 വർഷം മുൻപ് വരെ വിവാഹ നിശ്ചയത്തിലും വിവാഹത്തിലും ഒരു സൽക്കാരത്തിലും ഒതുങ്ങി നിന്നിരുന്ന വിവാഹാഘോഷങ്ങളാണ് ഇപ്പോൾ പലതരം ചടങ്ങുകളായി വ്യാപിച്ചത്. ഇതിന് ഓരോന്നിനും ചെലവ് ഏറെയാണ്. ഓരോന്നിനും പ്രത്യേകം ഡ്രസ്സുകൾ, ഓരോ ഡ്രസ്സിനും പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ വില. പലതിനും കുടുംബത്തിലുള്ളവർക്ക് കൂടാതെ കൂട്ടുകാർക്കുൾപ്പെടെ കളർ കോർഡിനേറ്റഡ് വേഷങ്ങൾ. വിവാഹത്തിനും വിവാഹ നിശ്ചയത്തിനും പുറമെ സംഗീതിനും ഹൽദിക്കും പ്രത്യേക ഹാളുകൾ, സ്റ്റേജ്, അലങ്കാരങ്ങൾ, പ്രൊഫഷണൽ ഇവന്റ് മാനേജർ, ആണിനും പെണ്ണിനും ബ്യൂട്ടീഷ്യൻ എന്നിങ്ങനെ പോകുന്നു ചെലവുകൾ. വിവാഹത്തിലെ ഈ പുതുപ്രവണതകളെക്കുറിച്ച് UN ദുരന്ത അപകട സാധ്യത ലഘൂകരണ വിഭാഗം മുൻ തലവനും എഴുത്തുകാരനുമായ മുരളി തുമ്മാരുകുടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ ചർച്ചയാവുകയാണ്. കയ്യിൽ പണമുള്ളവർ ആറോ ഏഴോ ഘട്ടമായി വിവാഹാഘോഷങ്ങൾക്ക് വാരിക്കോരി ചെലവാക്കട്ടെയെന്നും അങ്ങനെയെങ്കിലും പണം സമ്പദ്വ്യവസ്ഥയിലേക്ക് ഇറങ്ങട്ടെയെന്നും അദ്ദേഹം പറയുന്നു. പണം കറങ്ങി നടക്കേണ്ടത് സമൂഹത്തിന്റെ ആവശ്യകതയാണ്. എന്നാൽ വിവാഹത്തിന് പണം മുടക്കേണ്ടത് ആരാണെന്ന കാര്യത്തിൽ തീരുമാനമാകണമെന്നാണ് Murali thummarukudi ഓർമ്മിപ്പിക്കുന്നത്. കല്യാണം കഴിക്കുന്നവരല്ല, അവരുടെ മാതാപിതാക്കളാണ് പണം ചെലവഴിക്കേണ്ടതെന്ന പുതിയ തലമുറയുടെ വിശ്വാസം തെറ്റാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സ്വന്തം വിവാഹം എത്ര ആർഭാടമാക്കുന്നതിലും ഒരു തെറ്റുമില്ല. എന്നാൽ അതിനുള്ള പണം സ്വയം കണ്ടെത്തുകയെന്നതാണ് ശരി. ഒന്നുകിൽ കയ്യിലുള്ള പണത്തിൽ നിന്നുകൊണ്ടുള്ള വിവാഹ ആഘോഷം, അതല്ലെങ്കിൽ ആവശ്യമായ പണം കയ്യിലെത്തിയിട്ട് വിവാഹം. അതാണ് ലോകം ചെയ്യുന്നത്. അതായിരിക്കണം ശരിയായ ന്യൂജൻ എന്നാണ് തുമ്മാരുകുടിയുടെ അഭിപ്രായം. സ്വന്തം കുടുംബത്തിന്റെ സാമ്പത്തിക നില ചിന്തിക്കാതെ കുട്ടികൾ അവരുടെ വിവാഹവും അഞ്ചോ ആറോ ഘട്ടങ്ങളായി പ്ലാൻ ചെയ്യുന്നു. അതിന് പണം കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം അവരുടെ മാതാപിതാക്കളുടേതുമാകുന്നു. വിവാഹ ചടങ്ങുകൾ കൊഴുപ്പിക്കണമെന്നല്ലാതെ അതിന്റെ ചെലവിനെ പറ്റി, ആ ചെലവ് ആര് വഹിക്കും എന്നതിനെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നില്ല. അത് അവരല്ല എന്ന് മാത്രം അവർക്കറിയാം. കേരളത്തിൽ സർക്കാർ സർവീസും NRIയും ബിസിനസ്സും മറ്റ് കുറച്ച് പ്രൊഫഷണൽ രംഗങ്ങളും ഒഴിച്ചാൽ ആളുകളുടെ ശമ്പളം വളരെ കുറവാണ്. 25 വർഷം ഒരു സ്വകാര്യ സ്കൂളിലോ സ്ഥാപനത്തിലോ ശരാശരി ജോലി ചെയ്യുന്നവരുടെ മാസശമ്പളം 30,000 പോലുമില്ല. അവരാണ് 10ഉം 20ഉം ലക്ഷം രൂപ മുടക്കി വിവാഹം നടത്തി തരണമെന്ന് പുതിയ തലമുറ പ്രതീക്ഷിക്കുന്നത്.
ഒരാളുടെ ജീവിതത്തിലെ ശരാശരി മെഡിക്കൽ ചെലവിന്റെ പകുതിയും അവസാനത്തെ വർഷങ്ങളിൽ ആണെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് സിസ്റ്റമില്ല. അതുകൊണ്ട് മധ്യവയസ്സ് കഴിഞ്ഞവർ പരമ്പരാഗതമായി കിട്ടിയതോ സ്വയം സമ്പാദിച്ചതോ ആയ പണം പരമാവധി സൂക്ഷ്മതയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ വയസ്സുകാലത്ത് കഷ്ടപ്പെടും, വഴിയാധാരമാകും. അന്ന് 6 നില വിവാഹം നടത്തിവിട്ട മക്കളും മരുമക്കളും ഒന്നും സഹായത്തിനുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ സ്വയം പങ്കാളികളെ കണ്ടെത്താനും സ്വന്തം ചെലവിൽ വിവാഹം നടത്താനും മക്കളെ പഠിപ്പിക്കുന്നതാണ് ബുദ്ധി. വിവാഹം വാസ്തവത്തിൽ അത്ര ചെലവുള്ള കാര്യമല്ല. 1000 രൂപ കയ്യിലുണ്ടെങ്കിലും വിവാഹം നടത്താം. അപ്പോൾ പണമില്ലാത്തത് കൊണ്ട് ആരും വിവാഹം കഴിക്കാതിരിക്കേണ്ടി വരില്ല. അഥവാ കുട്ടികൾ പണമുണ്ടാക്കി 6ഓ 7ഓ ഘട്ടമായി വിവാഹം നടത്തുന്നുണ്ടെങ്കിൽ അതും നല്ലത്. രണ്ടാണെങ്കിലും നമുക്ക് ആഘോഷമായി നടത്താം. അതല്ലാതെ വയസ്സുകാലത്തേക്ക് കരുതി വെക്കേണ്ട പണമെടുത്ത് 6 നില വിവാഹം നടത്തിയാൽ പണി പാളുമെന്നാണ് മുരളി തുമ്മാരുകുടിയുടെ മുന്നറിയിപ്പ്.